ഹായ്, ഹലോ, നമസ്കാരം. Sandeep Maneeshaയാണ്. ഇന്ന് ജയൻ സാറിൻ്റെ ജന്മദിനമാണ്. അപ്പോൾ ഈ ജന്മദിനത്തിൽ എൻ്റെ വക ഒരു ചെറിയ ഐറ്റം ഞാൻ ചെയ്യാൻ പോവുകയാണ്, ഒരു ഡബ് സ്മാഷ്. ഓക്കെ, ശ്രദ്ധിക്കുക. മുടിയൊക്കെ ഒന്ന് ഒതുക്കാം, നോക്കട്ടെ പറ്റുമെന്ന് അറിഞ്ഞൂടാ. വണ്ടിയുടെ എരപ്പുണ്ട്. അപ്പം നോക്കാം, മാക്സിമം നോക്കാം, സഹകരിക്കണം കേട്ടോ. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്ന സംഭവമാണ്. ജയൻ സാറിൻ്റെ ഫിഗറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജന്മദിനമായതുകൊണ്ട് നമുക്ക് ചെറിയൊരു മുടി അടിച്ച് കാറ്റടിച്ച് പറന്നു പോകുന്നു, ഇരിക്കത്തില്ല, എന്നാലും ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, എനിക്ക് കാറ്റ് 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 മിനിറ്റ്. ആ, ഇങ്ങനെ മതി. 3 4.
കുട്ടികളുടെ കളിപ്പാട്ടമല്ലിത്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചോര വരും. എൻ്റെ ജീവന് 10,000 രൂപ വിലയുള്ളെങ്കിൽ എനിക്കത് വേണമെന്നില്ല.
ഹായ്, ഇത് ശ്രീജയണ്ണൻ്റെ വോയിസ് ആയിരുന്നു ഇപ്പോൾ കേട്ടത്. ഞാനിവിടെ വന്നപ്പോൾ അണ്ണനെ കണ്ടു. അപ്പം ഞങ്ങളിങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് ചെറിയ വീഡിയോ കണ്ട് വന്നതാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ? അപ്പം ഫിഗറൊന്നും ചെയ്തതല്ല കേട്ടോ, അണ്ണൻ്റെ വോയിസ് കേൾക്കാൻ വേണ്ടി നമ്മളൊന്ന് ഒരാഗ്രഹത്തിന് ചെയ്തതാണ്. അപ്പം എല്ലാവരും പൊങ്കാലിടരുത്. അപ്പം ഓക്കെ, അപ്പം ജയൻ സാറിൻ്റെ ജന്മദിനമാണെന്ന്, അപ്പം എല്ലാവരുടെയും വിഷു ഉണ്ടായിരിക്കണം. അപ്പം ഞങ്ങളുടെ വക ചെറിയൊരു ആശംസ.